അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ എട്ടാമത്തെ പാഠത്തിന്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താ പാഠത്തിന്റെ പേര്? ഷാം യാത്രകൾ. ഷാം എന്ന് പറഞ്ഞാൽ ഒരാളെ പേരല്ല, ഒരു സ്ഥലത്തിന്റെ പേരാണ്. അപ്പം ഷാമിലേക്ക് നബി തങ്ങൾ 2 വട്ടം യാത്ര പോയിട്ടുണ്ട്. ആ യാത്രയിലുണ്ടായ അത്ഭുതങ്ങളും ആ യാത്രയുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആ രണ്ട് യാത്ര എന്താണെന്ന് പഠിച്ചാൽ ഈ പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 12 വയസ്സ് പ്രായമായപ്പോൾ, എത്ര? 12 പ്രായമായപ്പോൾ പിതൃവ്യനായ അബൂ താലിബ് തന്റെ ഷാമിലേക്കുള്ള യാത്രയിൽ തങ്ങളെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ നബി തങ്ങളുടെ പിതൃവ്യൻ ആരാണ്? കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു, അബൂ താലിബ്. അപ്പോൾ ആ അബൂ താലിബിന്റെ കൂടെ ആരും പോയി? നബി തങ്ങളും പോയി. എവിടേക്ക് പോയി? ഷാമിലേക്ക്. എന്താണ് കാരണം? കൊണ്ടുപോകാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിഞ്ഞിരിക്കാനുള്ള പ്രയാസം കൊണ്ടായിരുന്നു ഇത്. അപ്പോൾ ഇവിടെ പിരിഞ്ഞിരിക്കുക എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള വാക്കാണ്. അപ്പോൾ ഒരു പക്ഷേ പരീക്ഷയ്ക്ക് വരും, നബി തങ്ങളെ ഡാഷ് കൊണ്ടായിരുന്നു ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിഞ്ഞിരിക്കാനുള്ള ഡാഷ് എന്താ? പ്രയാസം കൊണ്ട്. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഡാഷ് പ്രയാസം കൊണ്ടായിരുന്നു. എന്താണ്? പിരിഞ്ഞിരിക്കാനുള്ള പ്രയാസം കൊണ്ടായിരുന്നു. എവിടേക്ക് കൊണ്ടുപോയത്? ഷാമിലേക്കുള്ള യാത്രയിലേക്ക് കൊണ്ടുപോയത്. ഇനി യാത്രയിൽ ബുസ്റ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ബുസ്റ, അവിടെ വെച്ച് കണ്ടുമുട്ടിയ ഒരാളാണ് ബഹീറ. ബുസ്റ, ബഹീറ പേരുമ്പം തന്നെ നമുക്ക് പഠിക്കാം. ഇവിടെ ബു ആണ്, ഇവിടെ ബ. കണ്ടോ? ബുസ്റ, ബഹീറ, ബുസ്റ, ബഹീറ. അപ്പൊ ബുസ്രയിൽ വെച്ച് കണ്ടുമുട്ടിയത് ആരെയാണ്? ബഹീറയെ. ബഹീറ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ബുസ്രയിൽ വെച്ച്. രണ്ടുത്തരം പഠിച്ചു അല്ലേ? ക്രിസ്തീയ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ കൂട്ടത്തിൽ അറിവുള്ള ആളുകൾ ഉണ്ടാവില്ലേ, അച്ചായന്മാരെന്ന് പറയുന്ന അങ്ങനത്തെ ആളുകൾ നബി തങ്ങളെ കാണാനിടയായി. ലോകത്ത് വരാനിരിക്കുന്ന അന്ത്യപ്രവാചകന്റെ ലക്ഷണങ്ങൾ മുൻകാല വേദങ്ങളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അതായത് അള്ളാഹു പണ്ട് ഇറക്കിയ കിതാബുകളുണ്ടല്ലോ, തൗറാത്ത്, ഇഞ്ചീല്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ കിതാബുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ത്? അവസാനം ഒരു നബി വരാനുണ്ട്, ലോകത്തിന്റെ അവസാനത്തിലൊരു നബി വരാനുണ്ട്. ആ അവസാനത്തെ നബിക്ക് ശേഷം പിന്നെ നബി ഉണ്ടാവൂല. ആ നബിക്ക് കുറേ അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളൊക്കെ നബിയിൽ കാണുന്നുണ്ട്. നബിക്ക് ആകെ 12 വയസ്സായിട്ടുള്ളൂ. ഔദ്യോഗികമായിട്ട് നബി എന്തായിട്ടില്ല, നബിയായിട്ടില്ല, ആരോടും നബിയാണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഈ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഈ ബഹീറൊക്കെ മനസ്സിലായി ഇത് നബിയാണ്. ആ ലക്ഷണങ്ങൾ ഒത്ത ആൾ ഇത് തന്നെയാണ്.
അറിഞ്ഞ അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ കാണാതെ പഠിച്ചേ മതിയോ. ഈ പാഠത്തിൽ ഈ വരിയും അതുപോലെ നസ്തൂറ പറയുന്ന വരിയും രണ്ടും കാണാതെ പഠിക്കണം നിർബന്ധമാണ്. ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യത. ഇത് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ബഹീറ. ഇത് കേട്ട അവർ ഉടനെ മക്കയിലേക്ക് മടങ്ങി. ഷാമിലേക്ക് പോയതായിരുന്നു. ബഹീറയിൽ വെച്ച് ബുസ്രയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ബഹീർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവരെന്ത് ചെയ്തു? മക്കയിലേക്ക് പോന്നു. മറ്റൊരിക്കൽ കൂടി നബിതങ്ങൾ ഷാമിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ നബിതങ്ങൾ രണ്ടു വട്ടം പോയിട്ടുണ്ട്. ഒരു വട്ടം ആരെ കൂടെ പോയത്? അബൂ താലിബിന്റെ കൂടെ. ഇനി ആരെ കൂടെ പോയത് നോക്കാം. ഖദീജ ബീവിയുടെ കച്ചവടാവശ്യാർത്ഥമായിരുന്നു അത്. അപ്പൊ നബിയുടെ രണ്ടാമത്തെ യാത്ര എന്തിനായിരുന്നു? ഖദീജ ബീവിയുടെ ഡാഷ് കച്ചവടാവശ്യാർത്ഥം. എങ്ങനെ എഴുതാൻ നോക്കുക? കച്ചവടാവശ്യാർത്ഥം എഴുതി പഠിക്കണേ. കൂടെ ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്തും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ യാത്രയിൽ നബിന്റെ കൂടെ ആരാണ് ഉണ്ടായിരുന്നത്? മൈസറത്ത്. ഖദീജ ബീവിയുടെ ആരാണ്? സേവകൻ. അവർ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കവേ, വിശ്രമിക്കുന്ന സമയത്ത് നസ്തൂറ എന്ന പുരോഹിതൻ നബി തങ്ങളെ കാണാനിട. ഇവിടെ ആരാ കണ്ടത്? നസ്തൂറ. അവിടെ ആരാ കണ്ടത്? ബഹീറ. ഇനി നസ്തൂറ പറഞ്ഞതാണ് അധിക പരീക്ഷയ്ക്കും വരാറുള്ളത്. എന്താണ്? ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബി അല്ലാതെ മറ്റാരുമല്ല. ഇത് കാണാതെ പഠിക്കണം. ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബി അല്ലാതെ മറ്റാരുമല്ല. അത് നിർബന്ധമായി കാണാതെ പഠിക്കണം. പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തു. അപ്പോൾ നബി തങ്ങളും മൈസറത്ത് ഇങ്ങനെ പോകുമ്പോൾ ആർക്ക് തണല്? നബി തങ്ങൾക്ക് മാത്രം തണല്. എന്നാൽ മൈസറത്തിന് തണലില്ല. അപ്പോൾ നബി തങ്ങളുടെ അന്ന് തന്നെ അത്ഭുതം കാണുകയാണ്. കച്ചവടത്തിൽ പതിവിലേറെ ലാഭമുണ്ടായി. അപ്പോൾ ലാഭമുണ്ടായി എങ്ങനെ എഴുതാ പഠിക്കുക? ലാഭമുണ്ടായി. പിന്നെ മേഘം എങ്ങനെ എഴുതാ പഠിക്കുക? മേഘം തണലിട്ട് കൊടുത്തു. അപ്പോൾ യാത്രയിൽ ഇങ്ങനെ അത്ഭുതം ഉണ്ടായപ്പോൾ ആരാ ബിസിനസ്മാൻ? ആരാണ് ഇവിടെ ബിസിനസിന്റെ മുതലാളി? ആരാ? ഖദീജ ബീവിയാണ്. ഖദീജ ബീവിയോട് മൈസറത്തി സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതാ പറഞ്ഞത്, യാത്രയിൽ അത്ഭുതങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും മൈസറത്ത് അറിയിച്ചപ്പോൾ ഖദീജ ബീവി വളരെ സന്തോഷിച്ചു. അപ്പൊ ഖദീജ ബീവി സന്തോഷിച്ച എന്തുകൊണ്ടാണ്? യാത്രയിലെ അത്ഭുതങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും മൈസറത്ത് അറിയിച്ചപ്പോൾ. ഇവിടെ ചോദ്യം ഇതാണ്, പിന്നെ ഇവിടെ പൂരിപ്പിക്കാനാണ്. യാത്രയുടെ ഡാഷ്, നബി തങ്ങളുടെ ഡാഷ്. എന്താ യാത്രയുടെ അത്ഭുതങ്ങൾ എങ്ങനെ എഴുതാ പഠിക്കുക? അത്ഭുതങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, പൂരിപ്പിക്കാൻ അധികം വരാൻ സാധ്യതയുണ്ട്. നബി തങ്ങളുടെ സത്യസന്ധത എങ്ങനെ എഴുതാ നോക്കുക? സത്യസന്ധത.
പിന്നെ അങ്ങനെ ഖദീജ ബീവിനെ അറിയിച്ചപ്പോൾ ഖദീജ ബീവി വളരെ ഡാഷ് സന്തോഷിച്ചു. ഈ എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്ക് നിർബന്ധമായി നിങ്ങൾ പഠിച്ചിരിക്കണേ. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 25 വയസ്സായിരുന്നു. എത്ര വയസ്സ്? 25. ഇവിടെ യോജിപ്പിക്കാം. എന്തൊക്കെയുണ്ട് ഉത്തരം ചോദ്യങ്ങൾ? ഷാം, ബഹീറ, മൈസറത്ത്, ഖദീജ ബീവി. കച്ചവടം, സേവകൻ, അബൂ താലിബ്, പുരോഹിതൻ. ഇവിടെ ഒരാളെ പേര് നമുക്ക് പരിചയമുണ്ട്. ആരാ? മൈസറത്ത്. മൈസറത്ത് ആരാണ്? സേവകനാണ്. ആരുടെ? ഖദീജ ബീവിയുടെ. അതുപോലെ ബഹീറ, ബഹീറ നമുക്കറിയാം ആരാണ്? ഒരു പുരോഹിതനാണ്. പിന്നെ ഖദീജ ബീവി, ഖദീജ ബീവി എന്താ? കച്ചവടം അല്ലേ? ഖദീജ ബീവി കച്ചവടം. ഇനി ആരാ ബാക്കിയുള്ള? ഷാമ്. ഷാമില് അബൂ താലിബിന്റെ കൂടെ. അടുത്തത് ആദ്യ ഷാം യാത്രാവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രായം എത്ര? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം കേട്ടോ. 12 വയസ്സ്. ആദ്യ യാത്രയിൽ 12 വയസ്സ്. അപ്പൊ രണ്ടാം യാത്രയിലോ? അങ്ങനെ ചോദ്യം വരും. എത്രയാണ്? 25 കേട്ടോ. അപ്പൊ രണ്ട് യാത്രേൻ്റെ വയസ്സ് ഇവിടെ ഞാനിവിടെ വലുതാക്കി എഴുതാം. 12-ാം വയസ്സ്, ഇവിടെ 25-ാം വയസ്സ്. ഓക്കെ, 12-ാം വയസ്സും 25-ാം വയസ്സും. ഒന്നാം യാത്ര 12-ലും രണ്ടാം യാത്ര 25-ലും. ബഹീറ എന്ന പുരോഹിതൻ നബി തങ്ങളെ കണ്ടുമുട്ടിയ സ്ഥലം എവിടെ? ബഹീറ ബുസ്റ. ഞാൻ പഠിച്ചില്ലേ, നമ്മൾ അപ്പൊ തന്നെ പറഞ്ഞു. പക്ഷെ ബുസ്റ എന്ന് എഴുതുമ്പോൾ എങ്ങനെ ശ്രദ്ധിക്കണം? ബുസ്റ, ബു എഴുതിയിട്ട് സ്വാദ് റ യാ വേണം. കണ്ടോ, ഇത് ബുസ്റയ എന്നല്ല വായിക്കുക, ബുസ്റ എന്നാ വായിക്കുക. യാ അലിഫായിട്ടാ വായിക്കുക. അടുത്ത് നബി തങ്ങളെ കണ്ടപ്പോൾ നസ്തൂറ എന്താണ് പറഞ്ഞത്? നസ്തൂറ എന്താ പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞു, അധിക പരീക്ഷയ്ക്കും അതാ ചോദിക്കാറുള്ളത്. എന്താ? ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. അടുത്ത് കുറിപ്പെഴുതുക. ഖദീജ ബീവിയെ സന്തോഷിപ്പിക്കാനിടയായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ഇതാ യാത്രയിലെ അത്ഭുതങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധത. രണ്ട് കാര്യങ്ങളാണ്. ഏതൊക്കെ? യാത്രയിലെ അത്ഭുതങ്ങളും നബി തങ്ങളുടെ സത്യസന്ധതയും. ഇനി യാത്രയുടെ അത്ഭുതത്തിലെ ഉദാഹരണം എന്താണ്? നബി തങ്ങൾക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തു, കച്ചവടത്തിൽ പതിവിലേറെ ലാഭമുണ്ടായി. ഇത് രണ്ടും പഠിക്കുക ഇൻഷാ അള്ളാഹ്. ഇതാണ് 8-ാമത്തെ പാഠം. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ.